ഒരാൾ ഒരു ഒരു വീട് വിൽക്കുന്നത് അല്ലെങ്കിൽ ഒരാൾ അവരവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി താമസിക്കുന്നത് രണ്ട് സാഹചര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഒന്ന് നന്നാവുമ്പോഴും ഒന്ന് നശിക്കുമ്പോഴും.
ഉം, ഉം.
ഇപ്പം എനിക്കിപ്പോൾ പല സ്ഥലങ്ങളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പല ചില സ്ഥലങ്ങളിൽ പണ്ടൊന്നും ഒരു മനുഷ്യൻ പോലും രാത്രിയിലൊന്നും അതിൽ സഞ്ചരിക്കാത്ത ആ പ്രദേശം ഒക്കെ ഇപ്പോൾ വീടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഉം. അതെ.
അപ്പോൾ അതിന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വീടുകളും ആളുകളും ഒക്കെ വരുമ്പോൾ തന്നെ ഈ ദോഷങ്ങൾക്ക് കുറവുണ്ടാവുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. James Paul sir, A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഈ കേട്ടിട്ടുണ്ട്, മുൻപ് വെച്ചാരാധനയോ അല്ലെ കുട്ടി അമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് പിന്നീടത് അറിയാതെ കൈമാറിപ്പോയി വീടുകളൊക്കെ പണിയേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ഉവ്വ, ചൈതന്യങ്ങളുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ ദേവചൈതന്യങ്ങളുള്ള സ്ഥാനത്ത്
അതിന് എന്തായിരിക്കും പരിഹാരം? ഉം.
നമ്മുടെ വീട് വയ്ക്കുമ്പോൾ ഈ പറയുന്ന തരത്തിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്.
ഉം, ഉം.
അതിന് പ്രധാനമായിട്ടും ഈ പറഞ്ഞ ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ റെയിൽവേ പോകുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ഇത്തരം ചെറിയ പതി അല്ലെങ്കിൽ അങ്ങനെയുള്ള വെച്ചാരാധനയുള്ള സ്ഥലങ്ങളെ ഒക്കെ റെയിൽവേ കടന്നു പോകുന്ന ഒരവസ്ഥയുണ്ടായി.
ഉം, ഉം.
അങ്ങനെ വന്നപ്പോൾ അവിടേക്ക് ആവാഹിച്ച് മാറ്റേണ്ട ഒരവസ്ഥയുണ്ടായി. അപ്പോൾ അതിന് ഈ ചൈതന്യങ്ങളെ ഈ ആവാഹിച്ച് അതാത് സ്ഥലങ്ങളിൽ കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്.
ഉം.
അതിന് ഈ ചൈതന്യങ്ങളെ അല്ലെങ്കിൽ മറ്റേ സാന്നിധ്യങ്ങളെ പ്രധാനമായിട്ടും മൂന്നായി തിരിക്കാം: ശൈവം, വൈഷ്ണവം, ശാക്തേയം.
ഓക്കെ. ആ. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അതിൽ ശൈവ സാന്നിധ്യങ്ങളെ ശിവക്ഷേത്രങ്ങളിലും ഈ വൈഷ്ണവ സാന്നിധ്യത്തെ വിഷ്ണു ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ദുർഗയായാലും അങ്ങനെ വിഷ്ണുവിൻ്റെ മറ്റ് വൈഷ്ണവത്തിൻ്റെ മറ്റ് രൂപങ്ങളായ ദുർഗ വിദ്യാദികളിലും കൊടുക്കാം.
ഉം. ഉവ്വ്. ഉം.
പിന്നെ ഈ ശാക്തേയ സാന്നിധ്യത്തെ ഈ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ അങ്ങനെയുള്ള മറ്റേ ചാമുണ്ടി അങ്ങനെയുള്ള സ്ഥലത്തും കൊടുത്ത് ദോഷത്തെ ആ മാറ്റാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം. ഓ.
അങ്ങനെയാണ് സാധാരണ ചെയ്തു വരുന്നത്.
ഉം. അതുപോലെ അങ്ങനെയുള്ള വീടുകൾ ഇപ്പം കൈമാറി പോകുമ്പോഴാണ് ഇതൊക്കെ ഈ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അതായത് മുമ്പ് അറിയാതെ ഒരാൾ പണിത് അത് കഴിഞ്ഞ ആള് വേറൊരാൾക്ക് കൊടുത്തു, വിറ്റു, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലാണ്.
ഇല്ല, പ്രധാനമായിട്ടും ഈ പറയുന്ന രീതിയിൽ വിൽക്കുന്ന സാഹചര്യങ്ങൾ, ഒരാൾ ഒരു ഒരു വീട് വിൽക്കുന്നത് അല്ലെങ്കിൽ ഒരാൾ അവരവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി താമസിക്കുന്നത് രണ്ട് സാഹചര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഒന്ന് നന്നാവുമ്പോഴും ഒന്ന് നശിക്കുമ്പോഴും.
ഉം, ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരാൾക്ക് നല്ലൊരു ജോലി മറ്റൊരു സ്ഥലത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകാം, അവിടെ ചെന്ന് താമസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വീട് വിൽക്കും.
അതെ. ഉം.
അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾ വരുമ്പോഴും ഈ വീട് വിൽക്കേണ്ടി വരും.
ഉം.
സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ചൈതന്യങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് വീട് വയ്ക്കുന്ന വീടുകൾ, ഞാൻ ആദ്യം പറഞ്ഞ് നശിച്ചു പോകുന്ന അവസ്ഥ വരുമ്പോഴായിരിക്കും വിൽക്കുക, കടം ഒക്കെ വരുമ്പോൾ.
ഉം ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് ഇത് മറ്റൊരാളുടെ കയ്യിലേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ സാന്നിധ്യങ്ങളെയൊക്കെ ഇനിയിപ്പോൾ വീട് പണിത് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും അവിടെയുള്ള അങ്ങനെയുള്ള സാന്നിധ്യങ്ങളെയൊക്കെ ആവാഹിച്ച് അതാ ഞാൻ ആദ്യം പറഞ്ഞ അതാത് സ്ഥാനങ്ങളിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് അതിനായിട്ട് പ്രധാനമായും ചെയ്യാവുന്നത്.
ഓ, അത് പൂജകൾ ചെയ്തിട്ടാണോ?
അതെ, അതിനിപ്പോൾ ഓരോന്ന് ഓരോ ആവാഹിച്ചാൽ പോരണമെങ്കിൽ ഓരോന്നിനും ഓരോരോ കർമ്മങ്ങളുണ്ട്.
പൂജകൾ ചെയ്ത് ആ. ഓ ആ.
ഇപ്പോൾ വൈഷ്ണവ സാന്നിധ്യങ്ങളെ ആവണ ആവാഹിക്കുന്നത് എങ്കിൽ ഈ സുദർശന ഹോമം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
ഉം ഉം ഉം. ഓ.
ആ സമയത്ത് മറ്റേ ഈ ഭദ്രകാളി സാന്നിധ്യത്തെയാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ശാക്തേയ സാന്നിധ്യത്തെയാണ് എങ്കിൽ ഈ പറയുന്ന രീതിയിൽ മറ്റേ മറ്റേ തിലഹോമം അങ്ങനെയുള്ള മറ്റേ പ്രത്യങ്കിരി അങ്ങനെയുള്ള പൂജകൾ ചെയ്തിട്ട് വേണം അവിടെ നിന്ന് ആവാഹിക്കാൻ.
ഉം ഉം. ഉം. അപ്പോൾ ഇങ്ങനെയുള്ള ചൈതന്യങ്ങളുള്ള സ്ഥലങ്ങളിൽ നമ്മൾ അറിയാതെ വീട് വെച്ച് കഴിയുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ കുടുംബാംഗങ്ങൾക്ക് ഉണ്ടാവുന്നത്?
അല്ല, പൊതുവേ ദുരിതങ്ങളുണ്ടാവും. അത് ഓരോ ഓരോ ആരോഗ്യപരമായിട്ടും അത് വരുമ്പോൾ എല്ലാം കൂടി വരും.
ഉം ഉം. ആരോഗ്യപരമായിട്ടാണ് വരും. ആ, ഒരു സ്വസ്ഥതയില്ലാതെ ആയിപ്പോവും അല്ലേ?
സാമ്പത്തികമായിട്ടും അല്ലാതെയും എല്ലാം വരും.
ഉം ഉം.
അപ്പം ഇനിയിപ്പോൾ വീട് വെച്ചാൽ പോലും അവിടെ പിന്നെ എന്തെല്ലാം സാന്നിധ്യങ്ങളെയാണ് ഉള്ളത് എന്ന് നോക്കിയിട്ട് അത്തരത്തിൽ ആവാഹിച്ച് മാറ്റുക എന്നുള്ളതാണ് അവിടെ ചെയ്യാനുള്ളത്.
ഉം. അപ്പോൾ അതിൽ എൻ്റെ ഒരു സംശയമാണ്, നമ്മൾ ഇപ്പോൾ വീട് വെക്കുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും തന്നെ, എല്ലാ മതസ്ഥരും തന്നെ നമ്മൾ വാസ്തു നോക്കിയിട്ടാണ് വെക്കാറ്.
അതെ,
അപ്പൊ ആ ഒരു സമയത്ത് നമുക്കിങ്ങനെ ഈ ഒരു സാന്നിധ്യം അറിയാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അതിന് സാന്നിധ്യം അറിയാൻ പറ്റും. ഈ പറഞ്ഞ രീതിയിൽ സാധാരണഗതിയിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വേണമെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ആ സ്ഥലത്ത് വേണമെങ്കിൽ നോക്കാൻ പറ്റിയില്ലെങ്കിലും ഈ പറയുന്ന രീതിയിൽ പിന്നീട് അത് രാശി വെച്ച്, അതായത് പ്രശ്നം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തെല്ലാം സാന്നിധ്യങ്ങളാണ് അവിടെ ഉള്ളത് എന്നറിയാൻ പറ്റും.
ഉം. ഉം ഉം.
അതിനെ പിന്നീട് ആവാഹിച്ച് അല്ലെങ്കിൽ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്താണ് ആവാഹിക്കേണ്ടത് എന്ന് നോക്കിയിട്ട് അതാത് സ്ഥാനങ്ങളിൽ ആവാഹിച്ച് സമർപ്പിക്കുക. അതോടുകൂടി ആ ഭൂമിയുടെ ദോഷം തീരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്
ഉം ഉം. അതായത് നമുക്ക് പൂർണ്ണമായിട്ടും അത് ജീവിക്കാൻ, അതായത് നമുക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ അത് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും.
എന്നാണ് വിചാരിക്കുന്നത്.
അതെ. ആ, അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ചില ഇത് ചില ആളുകൾ പറയുന്നത് ഇത്ര കാലത്തേക്കായിരിക്കും അത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ ചോദിക്കാൻ കാര്യം, അതായത് കുറച്ച് നാൾ കഴിയുമ്പം പിന്നെയും അത് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നേ.
ഇത്ര കാലത്തേക്ക് വാ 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 പൊതുവേ ഒരു അഭിപ്രായമുണ്ട് ഈ പറയുന്ന രീതിയിൽ.
ഉം.
പണ്ടൊക്കത്തെ കാലത്തെ ഒരു ഭാഷയാണ് പന്ത്രണ്ട് കൊല്ലം വെച്ച് കെട്ടി താമസിക്കാമെന്ന് എവിടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ ഇപ്പം ഒരു പക്ഷേ ഈ വെച്ച് കെട്ടി താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെളിച്ചവും കാറ്റും ഒക്കെ ഫ്ലുവൻ്റായിട്ട് പാസ് ചെയ്യുന്ന ഒരവസ്ഥയ്ക്കാണ് ഈ വെച്ച് കെട്ടി താമസിക്കുക എന്ന് പറയുന്നത്.
ഓ ആ. ഉം ഉം ഉം. ആ ആ.
ഇപ്പം വെച്ച് കെട്ടുന്ന വീടുകളുണ്ടോ എന്ന് തന്നെ സംശയമാണ്.
ഉം ഉം ഉം.
അത് വെച്ച് കെട്ടി വൈക്കോല് കൊണ്ടായിരിക്കും മേയുക, അല്ലെങ്കിൽ പുല്ലുകൊണ്ടായിരിക്കും മേയുക, അല്ലെങ്കിൽ ഓല കൊണ്ടായിരിക്കും മേയുക. അങ്ങനെയുള്ള അതിനെയൊക്കെയാണ് ഈ പറഞ്ഞ വെച്ച് കെട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ വലിയ ഭിത്തികളും കാണൂല.
ഉവ്വ്.
ഭിത്തിക്കകത്തും തന്നെ ഭിത്തി തന്നെ ജസ്റ്റ് ഒരു ഒരാളിൻ്റെ പൊക്കത്തിലുള്ള ഭിത്തിയൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം ഉം.
കാറ്റൊക്കെ അതിനകത്ത് ഫ്ലുവൻ്റായി കയറിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഉവ്വ്.
ഇപ്പോൾ അത്തരം ഒരു സിസ്റ്റം ഒന്നുമില്ല. അപ്പോൾ ഒരു താൽക്കാലിക വീടുകളുടെ ഒരു കാലം കഴിഞ്ഞു എന്ന് വേണം നമ്മൾ ഇപ്പോൾ കണക്കാക്കേണ്ടത്.
ഉം അതുപോലെ സർപ്പദോഷങ്ങൾ, നമ്മൾ വീട് വെക്കുമ്പോൾ ഉണ്ടാകുന്ന സർപ്പദോഷങ്ങൾ, സർപ്പത്തിന്റെ സാന്നിധ്യം എന്നൊക്കെ പറയാറുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
അതെന്താണ്?
ഈ സർപ്പസാന്നിധ്യം ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് സാന്നിധ്യങ്ങളിലെ കൂടാതെ പിന്നീട് വരുന്ന സാന്നിധ്യമാണ് സർപ്പസാന്നിധ്യം.
ഉം ഉം.
അപ്പം സർപ്പസാന്നിധ്യത്തെയും ഈ പറഞ്ഞ ആവാഹിച്ച് സമർപ്പിക്കണം.
ഉം ഉം.
അതിന് സർപ്പസംബന്ധമായ പൂജകൾ ചെയ്യുക, അതിന് അനുസരിച്ച് അത് സർപ്പക്ഷേത്രങ്ങളിൽ ആവാഹിച്ച് സമർപ്പിക്കുക. അതിന് സൗകര്യപ്പെട്ടില്ലെങ്കിൽ തൊട്ടടുത്തുള്ള സർപ്പസാന്നിധ്യങ്ങളിൽ ആവാഹിച്ച് സമർപ്പിക്കുക. ഇതാണ് അതിനകത്ത് ചെയ്യാനുള്ളത്.
ഉവ്വ്. അതുപോലെ നമ്മൾ ഒത്തിരിയും കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഈ വീട് വീടിന്റെ അടുത്ത് അമ്പലമോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള ആരാധന ആരാധനാലയങ്ങൾ ഉണ്ടെങ്കിൽ ഈ വരത്തുപോക്കുണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്.
ഉവ്വ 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 ഉവ്വ.
ആ, അതെന്താണ് ശരിക്കും?
അത് ഒരു ദേവി അല്ലെങ്കിൽ ഒരു ദേവി ഒരു അമ്പലത്തിൽ നിന്ന് മറ്റൊരു അമ്പലത്തിലേക്ക് ഈ മറ്റേ ആ ചൈതന്യങ്ങൾ സഞ്ചരിക്കും എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം ഉം ഉം.
അതിനെപ്പറ്റി ഈ പറയുന്ന രീതിയിൽ തത്വശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊന്നും ഒത്തിരി ഒത്തിരി അതേപ്പറ്റിയൊന്നും ആധികാരികമായി പറയുന്നതായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ഉം.
എന്നാലും ഒരു സാന്നിധ്യം മറ്റൊരു സാന്നിധ്യത്തിലേക്ക് പോകുമെന്നും പോയി വരും എന്ന് അങ്ങനെ പറയുന്നു.
ഓ, അത് ശരി. അപ്പോ ഇതിന് ഈ ഈ പോക്കുവരവിന് തടസ്സപ്പെട്ടാല് ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന്
പോക്ക് വരവിന് പോക്ക് വരവിന് തടസ്സപ്പെടുന്നിടത്താണ് ഈ അമ്പലം അല്ലെങ്കിൽ ഇരിക്കുന്നത്, വീടിരിക്കുന്നത് എങ്കിൽ അത് ഒരു ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്.
വീടിരിക്കുന്നെങ്കിലല്ലേ? അതെ അതെ. അവിടെയും ഇതുപോലെ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്.
സാധ്യതയുണ്ടെന്നാണ്.
ആ.
പിന്നെ അവിടെ പറയുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഒരു വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലോട്ടിൽ നിന്ന് പത്ത് വീട് എണ്ണി എണ്ണാൻ കഴിയുമെങ്കിൽ ആ പ്ലോട്ടിൽ സ്ഥാനമുണ്ട് എന്നാണൊരു വിശ്വാസം.
ഉം. അതായത് ഒരു വീട് വെക്കുന്ന സ്ഥലത്ത് നിന്ന് പത്ത് വീടുകളുടെ സ്പേസ് ഇടണോന്നാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഒരു നമ്മൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിന്ന് നിന്ന് നോക്കിയാൽ ഒരു പത്ത് വീട് കാണാമെങ്കിൽ അവിടെ സ്ഥാനമുണ്ടെന്ന്
ഉം. ഓ, അത് ശരി. ആ ആ. ആ, അത് വീട് വെക്കാൻ യോഗ്യമായ ഒരു സ്ഥലമാണ്.
എന്ന് പറഞ്ഞാൽ ഓരോ അതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്കിപ്പോൾ പല സ്ഥലങ്ങളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഈ പല ചില സ്ഥലങ്ങളിൽ പണ്ടൊന്നും ഒരു മനുഷ്യൻ പോലും രാത്രിയിലൊന്നും അതിലെ സഞ്ചരിക്കാത്ത ആ പ്രദേശം ഒക്കെ ഇപ്പം വീടുകളുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഉം. അതെ.
അപ്പോൾ അതിന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വീടുകളും ആളുകളും ഒക്കെ വരുമ്പോൾ തന്നെ ഈ ദോഷങ്ങൾക്ക് കുറവുണ്ടാവുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം ഉം ഉം.
ഒരു പക്ഷേ മനുഷ്യർ ഒത്തിരി പേര് താമസിക്കുമ്പോൾ അവരൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടാവുമല്ലോ, എനർജി ഉണ്ടാവണം.
അതെ അതെ. ആ ഒരു എനർജിയുടെ ആ ആ ആ.
വിജനമായ സ്ഥലത്ത് അതുണ്ട്, പണ്ടുണ്ടായിരുന്നില്ലല്ലോ.
ഉം ഉം.
ഇപ്പം അനേകർ ഈ പറയുന്ന രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ഫലമായിരിക്കാം.
ഉവ്വ്. ഉം. അതുപോലെ വീടുകളിൽ ബാധാദോഷങ്ങൾ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ എനർജിയുടെ അല്ല, അതല്ലാതെ ഈ പ്രേത സാന്നിധ്യം എന്നൊക്കെ പറയുമല്ലോ, അതിനൊക്കെ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക?
ഉവ്വ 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 ഉവ്വ. ഇവ ബാധാദോഷങ്ങളെ എല്ലാം ആവാഹിച്ച് അതാത് സ്ഥാനങ്ങളിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്.
ഉം ഉം. അതായത് കുടിയിരുത്തുക എന്നുള്ളതാണോ?
കുടി കുടി ഇരു ഇരുത്തണമെന്നില്ല.
ആ ആ.
അപ്പോൾ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ കൊണ്ട് വൈഷ്ണവ ചൈതന്യമാണെങ്കിൽ അതിനെ ആവാഹിച്ച് വൈഷ്ണവ സാന്നിധ്യങ്ങളിൽ സമർപ്പിക്കുക, വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുക.
ഉം. ഉം ഉം.
ശാക്തേയമാണെങ്കിൽ ശാക്തേയ സാന്നിധ്യത്തിൽ സമർപ്പിക്കുക. പിന്നെ നമ്മളിപ്പോൾ എലിസബത്ത് പറഞ്ഞുകൊണ്ട് പ്രേതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചവരുടെ ആത്മാവിനെയാണല്ലോ നമ്മൾ പ്രേതം എന്ന് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ. ആ, ദുരാത്മാവ്.
പ്രേത മരിച്ച അല്ല, അപകടത്തിൽ മരിച്ചവരെയാണ് ദുരാത്മാവെന്ന് പറയുന്നത്.
ദുരാത്മാവെന്ന് പറയുന്നത്. ആ, അതല്ലാതെ ആത്മാക്കൾ
അല്ലാത്തൊരു ആത്മാക്കൾ അവരെയൊക്കെ ഈ പറയുന്ന രീതിയിൽ ഈ പിതൃകർമ്മങ്ങൾക്ക് പ്രശസ്തമായ ചേലാമറ്റം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ആലുവ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സമർപ്പിക്കുക.
അത് ഒരു പോറ്റി അല്ലെ അമ്പലത്തിൽ കാർമ്മികൻ തന്നെ ചെയ്യണമെന്നുണ്ടോ, അതോ ഈ പൂജ അറിയാവുന്ന ഒരാള്
ആവാഹിച്ച് സമർപ്പി ആവാഹന അറിയാ ആവാഹന ഈ പൂജയും ആവാഹനയൊക്കെ അത് അറിയാവുന്ന ആർക്കും ചെയ്യാം.
ചെയ്യാം? ആ,
എന്നാരും വേണമെന്നൊന്നും അതിനകത്ത് നിർബന്ധമൊന്നുമില്ല.
നന്ദി സർ.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.